വിവാഹ സീസൺ തുടങ്ങിയല്ലേ? കല്യാണ പർച്ചേസിന് എവിടെ പോകും, എന്തൊക്കെ ഓഫേഴ്സ് കിട്ടുമെന്ന് ആലോചിച്ച് കൺഫ്യൂഷനിലാണോ നിങ്ങൾ?
എങ്കിലിനി ടെൻഷൻ വേണ്ട. നമ്മുടെ പോത്തൻകോട് Rajakumari silks and designs ഒരുക്കുന്ന രാജകുമാരിയിൽ രാജകീയ മംഗല്യം, ഈ വരുന്ന ഡിസംബർ 14 മുതൽ 21 വരെ നീണ്ടു നിൽക്കുന്ന വെഡിംഗ് ഫെസ്റ്റ്.
വെറും ഓഫറുകളല്ല കേട്ടോ, ശരിക്കും രാജകീയമായ ഓഫറുകൾ തന്നെയാണ്.
25,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്താൽ ഒരു ഗോൾഡ് കോയിൻ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഇനി പർച്ചേസ് 50,000 രൂപയ്ക്ക് മുകളിലാണെങ്കിലോ?
ഒന്നല്ല, രണ്ടല്ല, മൂന്ന് ഗോൾഡ് കോയിൻ ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
തീർന്നില്ല, പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായ സമ്മാനങ്ങളും.
അതെ, ഒപ്പം മെഗാ സമ്മാനമായി കിട്ടുന്നത് ഫസ്റ്റ് പ്രൈസ് 15,000 രൂപയുടെ gift voucher,
second prize 10,000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ,
ആൻഡ് തേർഡ് prize 5000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ.
അപ്പൊ ഡേറ്റ് മറക്കണ്ട, ഡിസംബർ 14 മുതൽ 21 വരെ.
വെഡിംഗ് പർച്ചേസ് ഇനി കളറാക്കാം രാജകുമാരിക്കൊപ്പം.
അപ്പൊ നേരെ വന്നോളൂ, Rajakumari silks and designs, Pothencode.
Rajakumari silks and designs, Pothencode.